നമസ്കാരം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാലഘട്ടമെന്ന് പറയുന്നത് അവളുടെ ഗർഭകാലമാണ്. എന്നാൽ പല സ്ത്രീകൾക്കും അങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കാതെ പോകുന്നു. മാറിയ ജീവിത രീതിയും ജോലിയിലെ സമ്മർദ്ദവും ആരോഗ്യകരമല്ലാത്ത ഭക്ഷണക്രമവും എല്ലാം തന്നെയാണ് ഇതിന് കാരണം. ഗർഭധാരണത്തിന് പ്രയാസമുള്ളവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. ചികിത്സയോടൊപ്പം ഇവ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. ഒന്നാമതായിട്ട് പാക്കറ്റ് ഫുഡ് പാടെ ഒഴിവാക്കുക. അതായത് fast food, junk food, pack ചെയ്ത് വരുന്ന ബിസ്ക്കറ്റുകൾ, യോഗട്ട്, ചീസ്, ഐസ്ക്രീം പോലെയുള്ളവയെല്ലാം നിർബന്ധമായും ഒഴിവാക്കുക. സലാഡുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ചേർക്കുക. വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കുന്ന തൈരൊക്കെ ഉപയോഗിക്കുക. ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുക. അമിതഭാരമോ ഭാരക്കുറവോ പാടില്ല. ആരോഗ്യമുള്ള സ്ത്രീക്ക് മാത്രമേ ആരോഗ്യകരമായി ഗർഭം ധരിക്കാനും ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിക്കാനും സാധിക്കൂ. അടുത്തതായിട്ട് നെയ്യ്, വെണ്ണയൊക്കെ ഭക്ഷണത്തിൽ ശീലമാക്കുന്ന ഗർഭധാരണത്തിനും ഗർഭം നിലനിർത്തുന്നതിനും സഹായിക്കും. മൂന്ന് സ്പൂൺ വരെ കഴിക്കാം. ദിവസവും പല തവണകളായിട്ട് കഴിക്കുക. അതത് കാലത്തുണ്ടാവുന്ന പഴങ്ങളും പച്ചക്കറികളും കൂടുതലായിട്ട് കഴിക്കുക. ക്വാളിറ്റി കൂട്ടി ക്വാണ്ടിറ്റി കുറച്ച് ഭക്ഷണം കഴിക്കാനായി ശ്രദ്ധിക്കുക. കഴിക്കുന്ന ഭക്ഷണം നന്നായി ചവച്ചിറക്കുക. പുകവലി, മദ്യപാനം പോലെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അതും ഒഴിവാക്കുക.